ഭൂമിയിൽ മനുഷ്യൻ മാത്രമല്ല ജീവിക്കുന്നത്, മറ്റ് കോടാനുകോടി ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. മനുഷ്യനെ പോലെ തന്നെ ഈ ഭൂമിയുടെ സ്വന്തം അവകാശികളാണ് അവയെല്ലാം തന്നെ. മനുഷ്യനെ പോലെ ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കാൻ അധികാരവും അവകാശമുള്ളവരാണ് അവയെല്ലാം. എന്നാൽ വളർന്നു വളർന്ന് പന്തലിച്ചപ്പോൾ മനുഷ്യന് ഭൂമുഖത്തെ മറ്റ് ജീവജാലങ്ങളെ അധികപ്പറ്റായി തോന്നി തുടങ്ങിയിരിക്കുകയാണ്. കേസ് കോടതിയിലെത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കോടതിക്ക് സാധാരണക്കാരെ പോലെ ചിന്തിക്കാൻ കഴിയില്ലല്ലോ. ഗ്രാമങ്ങളിൽ കോഴികൾ കൂവാമെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. ഈ വിധി വന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അന്ന് മൗറീസ് എന്നു പേരുള്ള കോഴി കൂവിയെന്ന പരാതിയുമായി അയൽവാസി ഫ്രഞ്ച് കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രഞ്ച് സർക്കാർ പുതിയ നിയമം തന്നെ പാസാക്കുകയും ചെയ്തു. പുതിയ ഫ്രഞ്ച് നിയമപ്രകാരം പശുക്കൾ ശബ്ദമുണ്ടാക്കുന്നതും കോഴികൾ കൂവുന്നതും പരാതി പറയാനുള്ള കാരണങ്ങളല്ല. ഫാമുകൾ, ബാർ, റെസ്റ്റോറന്റ്, മറ്റു ഷോപ്പുകൾ എന്നിവയ്ക്ക് സമീപം താമസിക്കുന്ന ആളുകൾക്ക് ശബ്ദത്തെക്കുറിച്ച് പരാതിപ്പെടാൻ കഴിയില്ല. ഫ്രാൻസിലെ നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്നവർക്കും ഈ നിയമം ബാധകമാണ്. ട്രാക്ടറുകളുടെ ശബ്ദം, കോഴികളുടെ കൂവൽ, പശുക്കളുടെ അമറൽ, കൃഷിക്കായുള്ള വളത്തിന്റെ മണം എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇനി ഇവിടെ പരാതിപ്പെടാൻ കഴിയില്ല. ഓരോ വർഷവും ഫ്രാൻസിലെ കോടതികളിൽ ഇത്തരം നൂറുകണക്കിന് പരാതികളാണ് എത്തുന്നതെന്നും ഇതിനെ തുടർന്ന് ഫ്രഞ്ച് സർക്കാർ ഇത്തരമൊരു നിയമം പാർലമെന്റിൽ പാസാക്കിയതെന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പരാതികളിലധികവും ഗ്രാമീണ ജീവിതത്തിലേക്ക് മാറിയ നഗരവാസികളിൽ നിന്നുള്ളതായിരുന്നു. നാട്ടിൻപുറങ്ങളിലേക്ക് മാറുന്നവർക്ക് ഭക്ഷണം നൽകുന്ന രാജ്യത്തെ ജനങ്ങൾ അവരുടെ ജീവിത രീതി മാറ്റണമെന്ന് ആവശ്യപ്പെടാൻ കഴിയില്ല. കഴിഞ്ഞ മാർച്ചിൽ പ്രശ്നം വീണ്ടും രൂക്ഷമായപ്പോൾ നാട്ടിൻപുറങ്ങൾ ഇഷ്ടമല്ലാത്തവർ നഗരങ്ങളിൽ തന്നെ തുടരണമെന്നും അല്ലാതെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവിടുത്തെ ജീവിത രീതികളുമായി ഇണങ്ങിപ്പോകണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഫ്രഞ്ച് പാർലമെന്റ് ഈ നിയമം പാസാക്കിയത്. മിക്കവാറും കേരളത്തിലും ഈ നിയമം ഉടനടി പാസാക്കേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.